ഇന്ന് സോറിയാസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ ലോക ജനസംഖ്യയിൽ തന്നെ ഏകദേശം മൂന്ന് ശതമാനത്തോളം ആളുകൾക്ക് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു സ്കിൻ ഡിസീസാണിത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയോട് പ്രതികരിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു അസുഖം. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ, അതായത് കൈയിൻ്റെ ഈ ഭാഗത്ത്, അല്ലെങ്കിൽ കാലിൻ്റെ മുട്ടിൻ്റെ തൊട്ട് താഴെ, അല്ലെങ്കിൽ തലയോട്ടിയിൽ, കയ്യിൽ, കാലിൽ, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ ഒരു വെളുത്ത അല്ലെങ്കിൽ സിൽവർ കളറിലുള്ള പാച്ചുകളായിട്ട് കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. ഈ സോറിയാസിസ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്നുള്ളത് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും തണുപ്പ് കൂടിയ പ്രദേശത്ത് ജീവിക്കുന്നവർക്ക്, അതല്ലെങ്കിൽ അമിതമായി മദ്യപാനമുള്ള ആളുകളിൽ, അതല്ലെങ്കിൽ അമിതമായ മീറ്റ്, റെഡ് മീറ്റ് കഴിക്കുന്നവരിൽ, അതുപോലെ തന്നെ കഠിന വലിയൊരു സ്കിൻ ഇഞ്ചുറി ഉണ്ടാവുന്ന ആളുകൾക്ക്, ഇതിനെക്കാട്ടൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഫാമിലിയിൽ തന്നെ ഈ സോറിയാസിസ് ഉള്ള ആളുകൾ, അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു റീസണായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ ഉണ്ടാകുന്ന ഒരു തരം ജീനാണ് ഇത് ആളുകളിൽ ഉണ്ടാക്കുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ പഠനം അനുസരിച്ചിട്ട്. ഈ സോറിയാസിസ് എങ്ങനെയാണെന്നുള്ളത് പറയുന്നതിന് മുമ്പ് നമ്മുടെ സ്കിന്നിനെ കുറിച്ച്, നമ്മുടെ തൊലിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ തൊലിക്ക് മൂന്ന് ലെയർ ഉണ്ട്. ഏറ്റവും പുറത്ത് കാണുന്നതാണ് എപ്പിഡെർമിസ്, അതിൻ്റെ തൊട്ട് താഴെ ഡെർമിസ്, അതിൻ്റെ താഴെ ഹൈപ്പോഡെർമിസ് എന്ന് പറയുന്ന മൂന്ന് ലെയറുകളായിട്ടാണ് ഉള്ളത്. ഈ ഡെർമിസ് എന്ന് പറയുന്നത് അതായത് രണ്ടാമത്തെ നിലയിൽ നമ്മുടെ പുറത്തേക്കുള്ള പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കെരാറ്റിനോസൈറ്റ്സ് എന്ന് പറയുന്ന ഒരു തരം സെല്ല് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സെല്ല് ഉണ്ടായി വരാൻ ഏകദേശം മുപ്പത് ദിവസത്തോളം വരും. മുപ്പത് ദിവസത്തിനകത്ത് നമ്മുടെ ഈ കെരാറ്റിനോസൈറ്റ്സ് ഡെർമിസിൽ ഉണ്ടായിട്ട് അത് ഹൈപ്പോഡ സോറി എപ്പിഡെർമിസിലേക്ക് അത് പുറത്തേക്ക് വരുന്ന വരിക ചെയ്യുന്നത്. അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ തൊലിപ്പുറത്ത് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പഴയ സെല്ലുകൾ അവിടെ നിന്ന് ഒഴിവായി പോവുകയും പുതിയത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിന് മുപ്പത് ദിവസത്തോളം എടുക്കുകയും ചെയ്യും. ഓക്കെ, നമ്മൾ സോറിയാസിസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖം വന്ന ആളുകളിൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ശരീരത്തിനോട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു നാച്ചുറൽ സബ്സ്റ്റൻസ് കയറുകയും ആ ശരീരത്തിൽ വന്ന സാധനത്തിനെ ഒരു പുറത്തുനിന്ന് വന്നിട്ടുള്ള രോഗാണുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ ആക്രമിക്കാൻ വന്ന ഒരു ഇതായിട്ട് കണക്കാക്കിയിട്ട് നമ്മുടെ ശരീരം തന്നെ അങ്ങനെയുള്ള സന്ദർഭത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്മ്യൂൺ സെല്ലുകളുണ്ട്. അതിനകത്ത് തന്നെ ടി സെൽസ് എന്ന് പറയുന്ന ഇമ്മ്യൂൺ സെല്ലുകൾ ഒരു സൈറ്റോകൈൻ എന്ന് പറയുന്നൊരു ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ഉണ്ടാക്കുകയും അപ്പോൾ നമ്മുടെ ശരീരം ആ സൈറ്റോകൈൻസ് ഉടനെ തന്നെ പോയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഈ കെരാറ്റിനോസൈറ്റ്സിനോട് പറയാണ് കൂടുതലായിട്ട് വേഗം ഉൽപ്പാദിപ്പിക്കപ്പെടണം എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വളരെ വേഗത്തിൽ കെരാറ്റിനോസൈറ്റ്സ് പുറത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ മുപ്പത് ദിവസം കൊണ്ട് ഉണ്ടാവേണ്ട ഈ പുറത്തെ സ്കിന്ന് ഏകദേശം മൂന്ന് മുതൽ ഏഴ് ദിവസത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാവുന്നു. അതായത് അപ്പോൾ നമ്മൾ പുറത്തേക്ക് കിട്ടുന്ന സ്കിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണ വളർച്ച എത്താത്ത രീതിയിലുള്ള സ്കിന്നാണ് വരുന്നത്. ആ സ്കിന്നിനാണ് നമ്മൾ ഈ കാണുന്ന വെള്ള നിറത്തിൽ അല്ലെങ്കിൽ സിൽവർ നിറത്തിൽ കാണുന്ന സ്കിന്നായിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായോ? അതൊരു ഇമ്മ്യൂൺ ഡിസ് ഇമ്മ്യൂൺ റിയാക്ഷൻ ആണെന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് നമ്മളുടെ ശരീരത്തിനകത്ത് ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് ചൊറിച്ചിൽ വരുമ്പോൾ ആ ഭാഗത്തുള്ള സെല്ലുകൾ പറയാ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ടി സെല്ല് പോയിട്ട് പ്രവർത്തിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് ഉടനെ തന്നെ അവിടെ കൂടുതലായിട്ട് ഞരമ്പുകൾ വരുന്നു, ആ ഞരമ്പുകൾ പൊട്ടുന്നു. അപ്പോൾ അവിടെ ഒരു റെഡ് കളറും ചൊറിച്ചിലൊക്കെ വരുന്നത് ആ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ ശേഷി, പ്രതിരോധ രീതിയാണ്. അപ്പോൾ ഇങ്ങനെ പ്രതിരോധ രീതിയുടെ ഭാഗമായിട്ട് ഈ സൈ ടി സെല്ലുകൾ കൂടുതൽ കൂടുതൽ ആ ഭാഗത്തേക്ക് വരികയും ടി സെല്ലുകൾ കൂടുതലായിട്ട് സൈറ്റോകൈനോട് പറയണം വേഗം വേഗം ഉണ്ടാക്കുക, നമ്മളൊരു ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ പറയുമ്പോൾ കൂടുതൽ ആ ഭാഗത്തേക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു പ്ലേക്ക് എന്ന് പറയാം, ഒരു ഒരു പാച്ച് പോലത്തെ ഒരു സാധനം ഉണ്ടാവുന്നു. അതാണ് ഈ പറയുന്ന സോറിയാസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. അത് കൂടുതൽ കൂടുതൽ ചില ആളുകൾ സ്പ്രെഡ് ചെയ്ത് പോകും, ചില ആളുകൾക്ക് ഉള്ളത് തന്നെ നിലനിന്ന് പോവുകയും ചെയ്യും. പക്ഷെ എങ്ങനെയാണെങ്കിലും ഇതൊരു ക്രോണിക് കണ്ടീഷനാണ്, അതായത് ലൈഫ് ലോങ് ആയിട്ട് ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ മാറുക എന്നുള്ളതല്ല, നമ്മളത് ട്രീറ്റ് ചെയ്ത് നിലനിർത്തി പോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ, ആൽക്കഹോൾ കുടിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കുക, അതല്ലെങ്കിൽ റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുന്നവരത് കുറയ്ക്കുക, ഗ്ലൂട്ടൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ ഡയറി പാൽ പ്രോഡക്റ്റുകൾ കുറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നമ്മൾക്ക് കൂടുതൽ സഹായിക്കാവുന്ന ഒരു സാധനമാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒമേഗ ത്രീ എന്ന് പറയുന്നത്. അതായത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു രീതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും കുറേ നാൾ വരെ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചൊറിച്ചലിനും അതുപോലെ തന്നെ ആ ഭാഗം കൂടുതൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ കോർട്ടിസോൺ, ഹൈഡ്രോ കോർട്ടിസോൺ ക്രീമുകളാണ് ഉപയോഗിക്കുന്നത്. ക്ലോബെറ്റസോൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ക്രീമുകളാണ് ഇതിനകത്ത് യൂസ് ചെയ്യുക. പക്ഷേ ഇതിനകത്ത് നമ്മൾ സ്വന്തം ചികിത്സിക്കരുത്. കൺഫേം ആയിട്ട് നമ്മൾ ഡെർമറ്റോളജി ഡെർമറ്റോളജിനെ കണ്ട് ഇത് സോറിയാസിസ് തന്നെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ. കാരണം സോറിയാസിസ് കാണുമ്പോൾ നമ്മളത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെയോ അല്ലെങ്കിൽ എക്സിമ പോലെയോ തെറ്റിദ്ധരിക്കുന്ന ഒരു കണ്ടീഷൻ കൂടാണ് സോറിയാസിസ്. പക്ഷേ സോറിയാസിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഒരിക്കലും സോറിയാസിസ് ഒരാളുടെ കയ്യിൽ നിന്ന് വേറെ ആൾക്ക് പകരില്ല. കാണുമ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ കൂടെ നമുക്കത് പകരുന്ന ഒരു അസുഖമല്ല. ഓക്കെ, പിന്നെ അടുത്തൊരു ഘട്ടത്തിൽ വരുന്ന ട്രീറ്റ്മെൻറ്റാണ് കാൽസിപ്രോട്ടിയോൾ എന്ന് പറയുന്ന ഒരു ക്രീമുണ്ട്, ഡൈവോബെറ്റ് എന്നുള്ള ബ്രാൻഡ് നെയിമിൽ കിട്ടുന്ന ആ ഒരു ക്രീം. ആ ക്രീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കെരാറ്റിനോസൈറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വേഗത കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രീമാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൺഫേം ചെയ്തിട്ട് മാത്രം ചെയ്യുന്ന രീതി. ഇതാണ് ഇതിനകത്തുള്ള ട്രീറ്റ്മെൻറ്റ്. പിന്നെ അതുപോലെ തന്നെ തലയിൽ വരുമ്പോൾ അതിൻ്റെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ അതിൻ്റെ ഒരു സ്കാൽപ്പ് സൊല്യൂഷൻ കിട്ടും, അല്ലെങ്കിൽ ഷാമ്പു അയോണൽറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് coal tar shampoo, coal tar salicylic acid കോമ്പിനേഷനിൽ വരുന്ന ഷാമ്പു അവൈലബിൾ ആണ്. ശരീരത്തിലും അതുപോലെ തന്നെ തലയിലും പരത്താവുന്ന രീതിയിലുള്ള ക്രീം അവൈലബിൾ ആണ്. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും നമുക്കിതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. എപ്പോഴും നന്നായിട്ട് ശരീരം ശരീരത്തിനകത്തുള്ള ആ ഭാഗത്ത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ചൊറിച്ചിൽ കൂടാതിരിക്കാനൊക്കെ ആയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിനകത്തൊന്നും നിൽക്കുന്നില്ലെങ്കിൽ ഡോക്ടേഴ്സ് നമുക്ക് യു വി റേ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റിലേക്കും അതല്ലെങ്കിൽ മറ്റുള്ള സർജിക്കൽ കാര്യങ്ങളിലേക്കും പോകുന്നതായിരിക്കും. പിന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയും പരമാവധി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിലനിർത്താവുന്ന രീതിയിലുള്ള ഭക്ഷണ രീതി ക്രമീകരിക്കാനും ശ്രമിക്കുക. Thank you.